Hi friends, welcome to my channel Cool Shorts Kitchen. ഒരു വെറൈറ്റി ഓംലെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. oats വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓംലെറ്റ് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി ഈ ഒരു oats ഓംലെറ്റിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഈ ഒരു oats omelette തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് oats എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് ഓംലെറ്റ് തയ്യാറാക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ അതല്ലെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ടോ കുതിർത്തിട്ടും അങ്ങനെയും ഓംലെറ്റ് തയ്യാറാക്കാം. പൊടിച്ചെടുത്തിട്ടുള്ള oats ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചെറിയൊരു സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചെറിയൊരു തക്കാളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയതാണ്. ഈ ഒരു വെജിറ്റബിൾസിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇനി വേണ്ടത് 2-3 പച്ചമുളക് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് കൂടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഓട്സൊക്കെ ഈ ഒരു മുട്ടയിൽ കിടന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സോക്ക് ചെയ്ത് കിട്ടണം. ഇപ്പോൾ ഇതാ മുട്ടയുടെ കൂട്ട് തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടാകുമ്പോൾ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഈക്വലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ടൊരു 1-2 മിനിറ്റ് നേരത്തിനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റിന് ശേഷമാണ് ഞാനത് ഓപ്പൺ ചെയ്യണത്. ഇപ്പോൾ ഒരു ഭാഗം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറുഭാഗം കൂടെ ഒന്ന് വേവിച്ച് കിട്ടണം. ഇപ്പോൾ ചട്ടകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പാത്രം കമഴ്ത്തി വെച്ചിട്ട് അതിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഓംലെറ്റ് തയ്യാറായി കിട്ടും. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ വളരെ ഹെൽത്തി ആയിട്ടുള്ള oats omelette റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഡിന്നറായിട്ടും സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ്. ഇപ്പോൾ ഈ ഒരു ഓംലെറ്റ് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.